നമസ്കാരം. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ശക്തമായ ആക്രമണം ഏഴ് മാസം പിന്നിട്ടിട്ടും ഹമാസിനെ കീഴ്പ്പെടുത്താൻ സാധിക്കാത്തത് പലവിധ ചോദ്യങ്ങൾക്കിടയാക്കുന്നു. ശക്തിയിലും തന്ത്രത്തിലും കൗശലമുള്ളവർ എന്ന് കരുതുന്ന ഇസ്രയേൽ സൈന്യത്തിന് ചെറിയ പ്രദേശത്ത് മാത്രമുള്ള എണ്ണത്തിൽ വളരെ കുറഞ്ഞ സംഘമായ ഹമാസിനെ പരാജയപ്പെടുത്താൻ സാധിക്കാത്തത് എന്തുകൊണ്ട് എന്നാണ് ചോദ്യം. ഇസ്രയേൽ സൈന്യം വീണ്ടും വടക്കൻ ഗാസയിൽ ആക്രമണത്തിന് തയ്യാറാകുന്നു എന്നാണ് പുതിയ വിവരം. ഹമാസിനെ പൂർണ്ണമായി തുരത്തിയെന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ട സ്ഥലമാണ് വടക്കൻ ഗാസ. ഇസ്രയേൽ അതിർത്തിയോട് ചേർന്ന പ്രദേശമാണിത്. യുദ്ധം ആരംഭിച്ച ഒക്ടോബറിൽ നശീകരണ ബോംബുകൾ ഉപയോഗിച്ച മേഖല കൂടിയാണിത്. ഈ മേഖലയിൽ ഹമാസ് വീണ്ടും സംഘടിക്കുന്നു എന്ന വിവരമാണ് ഇസ്രായേൽ സൈന്യം തിരിച്ചെത്താൻ കാരണം. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം നേടാൻ ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കില്ല എന്ന പ്രചാരണത്തിന് ഇതിടയാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന് സമ്പൂർണ്ണ വിജയം നേടാനാകുമോ എന്ന സംശയമാണ് യു എസ് വിദേശകാര്യ ഡെപ്യൂട്ടി സെക്രട്ടറി കർട്ട് കാമ്പൽ പറഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് വടക്കൻ ഗാസയിൽ നിന്ന് പലസ്തീൻകാർ പൂർണ്ണമായി ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവർ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന തെക്കൻ ഗാസയിലെ റഫയിലാണ് തമ്പടിച്ചിട്ടുള്ളത്. റഫയിൽ ഹമാസ് നേതാക്കൾ ഉണ്ടെന്ന് ഇസ്രായേൽ പറയുന്നു. ഇവിടെ ശക്തമായ ആക്രമണത്തിന് ഒരുങ്ങുകയാണ് ഇസ്രായേൽ. മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന പലസ്തീൻകാരോട് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ ഹമാസ് ഭരിക്കുന്ന പ്രദേശമാണ് ഇരുപത് ലക്ഷത്തിലധികം പേർ താമസിക്കുന്ന ഗാസ. അന്ന് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഹമാസ് വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തുകയായിരുന്നു. ഇതോടെയാണ് ഇസ്രയേൽ ഗാസയ്ക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചതും ഗാസ ഒറ്റപ്പെട്ടതും. ഹമാസ് നേതാവ് യഹിയ സിൻവാറിനെ പിടികൂടുക, ഹമാസിനെ ഇല്ലാതാക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് ഇസ്രയേൽ നീങ്ങുന്നത്. ഏഴ് മാസം പിന്നിട്ടിട്ടും രണ്ടും സാധിച്ചിട്ടില്ല. ഗാസയിൽ എന്താണ് ഇസ്രയേൽ ചെയ്യാൻ പോകുന്നത് എന്ന ചോദ്യത്തിനും വ്യക്തമായ ഉത്തരം ഇസ്രയേൽ ഭരണകൂടത്തിനില്ല. മുപ്പത്തി അയ്യായിരത്തിലധികം പലസ്തീൻകാർ ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടു. എങ്കിലും ഹമാസിന് വലിയ പിന്തുണ പലസ്തീൻകാർ നൽകുന്നതാണ് ഇസ്രയേലിനെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രയേൽ വിജയം കാണുമോ എന്ന കാര്യത്തിൽ മുൻ ഇന്റലിജൻസ് ഓഫീസർ സംശയം പ്രകടിപ്പിച്ചു.
നെതന്യാഹു സർക്കാർ കൃത്യമായ പദ്ധതിയില്ലാതെയാണ് ആക്രമണം നടത്തുന്നത് എന്ന ആക്ഷേപവുമുണ്ട്. മാത്രമല്ല, ഹമാസ് തടവിലാക്കിയവരുടെ ബന്ധുക്കൾ ഇസ്രയേലിൽ പ്രതിഷേധം തുടരുകയുമാണ്. ഇസ്രയേലിനെതിരെ അമേരിക്കയിലും ബ്രിട്ടനിലും പ്രതിഷേധം നടക്കുന്നുണ്ട്. റഫയിൽ ആക്രമണം നടത്തരുത് എന്ന് america ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും ഇസ്രയേൽ നീക്കത്തെ america പിന്തുണയ്ക്കുന്നുണ്ട്. റഫയിലെ സൈനിക നീക്കം സമാധാന ചർച്ചകളെ ബാധിച്ചുവെന്ന് ഖത്തർ പ്രധാനമന്ത്രി പ്രതികരിച്ചു. ഖത്തറും ഈജിപ്തും മുന്നോട്ട് വച്ച ഉപാധികൾ ഹമാസ് അംഗീകരിച്ചിട്ടും ഇസ്രയേൽ ആക്രമണം തുടരുന്നത് മധ്യസ്ഥരെ മടിപ്പിക്കുന്നുണ്ട്. ഹമാസിനെ ഒഴിവാക്കി ഗാസയിലെ മറ്റ് സിവിൽ സൊസൈറ്റി വിഭാഗത്തിൽപ്പെട്ടവരെ ഉൾപ്പെടുത്തി ഭരണം കൈമാറാൻ ഇസ്രയേൽ ആലോചിച്ചിരുന്നു. ഹമാസിന് ശക്തമായ സ്വാധീനമുള്ളതിനാൽ ഈ പദ്ധതി വിജയിക്കില്ലെന്നാണ് പറയുന്നത്. പതിനാലായിരം ഹമാസ് പോരാളികളെ കൊലപ്പെടുത്തിയെന്നാണ് നെതന്യാഹു പറയുന്നത്. ഇക്കാര്യം ഹമാസ് നിഷേധിക്കുന്നു. ഇസ്രയേൽ സൈന്യത്തിന് കടുത്ത പ്രഹരമേൽപ്പിക്കുന്നുണ്ട് എന്നാണ് ഹമാസിന്റെ വാദം. യുദ്ധം നീണ്ടുപോകുന്നത് പശ്ചിമേഷ്യയിലെ അമേരിക്കൻ ലക്ഷ്യങ്ങൾ അവതാളത്തിലാക്കും. അതുകൊണ്ട് തന്നെ വേഗത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് america. എന്നാൽ യുദ്ധമെന്ന് തീരുമെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ സാധിക്കാത്ത അവസ്ഥയാണിപ്പോൾ.